The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള യുദ്ധവാർത്തകൾ ഇപ്പോൾ മിക്ക മാധ്യമങ്ങളും കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പശ്ചിമേഷ്യയിൽ ഗസയിൽ ഈ വാർത്തകൾ അപ്പപ്പോൾ റിപ്പോർട്ട് ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകരിൽ പലരും ഇന്ന് ജീവനോടെ ഇല്ല എന്നതാണ്. ഒപ്പം നിരവധി മാധ്യമപ്രവർത്തകർക്ക് ഇസ്രായേൽ വിലക്കേർപ്പെടുത്തിയതും പല മാധ്യമപ്രവർത്തകരും പ്രാണരക്ഷാർത്ഥം ഗസയിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും പലായനം ചെയ്തതും കൃത്യമായ വാർത്തകൾ ലഭിക്കുന്നതിന് വിഘാതമായി. ഇപ്പോൾ വാർത്തകളെന്ന രൂപത്തിൽ പുറത്തു വരുന്ന ന്യൂസ് ഫീഡുകൾ അത് ഒന്നുകിൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ വരുന്നവയോ അല്ലെങ്കിൽ ഹമാസോ അമേരിക്കയോ ഈജിപ്റ്റോ ഖത്തറോ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള വാർത്താക്കുറിപ്പുകൾ പുറത്തിറക്കുന്നതോ ഒക്കെയാണ്. ഹമാസും സോഷ്യൽ മീഡിയ പേജുകളെയാണ് ആശ്രയിക്കാറ്. മറ്റ് രാജ്യങ്ങളാണെങ്കിൽ അവർ കൃത്യമായ നിലപാട് വാർത്താക്കുറിപ്പായോ വാർത്താ സമ്മേളനങ്ങളായോ ജനങ്ങളെ അറിയിക്കും. പക്ഷെ അപ്പോഴും എന്തൊക്കെയാണിപ്പോൾ ഗസയിൽ നടക്കുന്നത്, അവിടെ പൂർണ്ണ രൂപത്തിലുള്ള ഒരു യുദ്ധമുണ്ടോ തുടങ്ങിയ പല കാര്യങ്ങളും വളരെ വൈകിയാണ് നമ്മൾ അറിയാറുള്ളത്. അത്തരത്തിൽ ഇപ്പോൾ അല്പം വൈകിയാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട, വളരെയധികം ആശങ്ക ജനിപ്പിക്കുന്ന ഒരു വാർത്ത ചില വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് ഇപ്രകാരമാണ്: ഇസ്രായേലിന് നേരെ ശക്തമായ ഒരു തിരിച്ചടി ഇപ്പോഴുണ്ടായിരിക്കുന്നു. ഇസ്രായേൽ ലെബനനിലേക്ക് നടത്തിയ ആക്രമണങ്ങളെ ശക്തമായി തിരിച്ചടിച്ച് ഇസ്രായേലിൻ്റെ ഡ്രോണുകൾ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇതുവരെ യുദ്ധരംഗത്തിറങ്ങാത്ത ഒരു പുതിയ സേനയാണ് ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഗസയിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ഇതെത്ര മാധ്യമങ്ങൾ ഇവിടെ പറയും അല്ലെങ്കിൽ എത്ര മാധ്യമങ്ങൾ തുറന്നു കാണിക്കും എന്നതിനെക്കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. പക്ഷേ ഇത് സത്യമാണ്. പല അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും പഴയ പ്രാധാന്യത്തോടു കൂടി അല്ലെങ്കിലും അത്യാവശ്യം പ്രാധാന്യത്തോടെ ഈ വാർത്ത കൊടുക്കുന്നുണ്ട്. വലിയ പ്രാധാന്യം ഈ വാർത്തയ്ക്ക് കൊടുക്കാത്തതിൻ്റെ ഒരു കാരണം ഒരുപക്ഷെ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായി ലംഘിച്ചുകൊണ്ട് നടത്തുന്ന കടന്നാക്രമണം എന്നതുകൊണ്ടാവാം. കാരണം പല വിദേശ മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും ഇസ്രായേലിന് വഴിപ്പെട്ട് നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ നയങ്ങളോട് ചേർന്ന് നിൽക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇസ്രായേലിൻ്റെ കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേൽ ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കൊടുക്കാൻ, വാർത്ത എന്ന രൂപത്തിൽ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ ഫീഡുകളിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യങ്ങൾ കൃത്യമായി നമ്മൾ പ്രേക്ഷകരെ അറിയിക്കാറുണ്ട്. അതുകൊണ്ടാണ് the journalist ഇക്കാര്യങ്ങൾ കൃത്യമായി തന്നെ പ്രേക്ഷകരെ അറിയിക്കുന്നത്. ഏറ്റവും പ്രധാനമായ ഒരു നീക്കം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്, പരിപൂർണമായ യുദ്ധത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ് എന്ന് ഇസ്രായേലിൻ്റെ സൈന്യാധിപൻ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മുമ്പ് നമ്മൾ എങ്ങനെയാണോ ഗസയിൽ യുദ്ധ സാഹചര്യം കണ്ടത്, അതിന് സമാനമായ രീതിയിൽ അതിശക്തമായ ആക്രമണങ്ങൾ ഇനി ഗസയിലേക്ക് ഉണ്ടാകും എന്നതു തന്നെയാണ് വ്യക്തമാകുന്നത്. അത് ഏറെക്കുറെ ആരംഭിച്ചും കഴിഞ്ഞിരിക്കുന്നു. അതായത് പലസ്തീനികൾ വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അതിർത്തികളിൽ നിന്ന് കൂട്ടത്തോടെ ഗസയ്ക്കുള്ളിലേക്ക് വന്നിരിക്കുന്നു. ഖാൻ യൂനിസും വടക്കൻ ഗസയും ഗസ സിറ്റിയുമടക്കം ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഇസ്രായേൽ ഒഴിപ്പിച്ച പ്രദേശങ്ങളിലേക്കൊക്കെ ഗസയിലെ ജനങ്ങൾ, പലസ്തീനികൾ, ആ ഭൂമിയുടെ അവകാശികൾ തിരിച്ചെത്തിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി ബന്ദികളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി അവിടെ നിന്ന് പിന്തിരിയുന്ന സാഹചര്യവുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പലസ്തീനികൾ തിരിച്ചു വരുമ്പോൾ അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് തീർച്ചയായും അവർക്ക് കരുതാം. കാരണം ഇസ്രായേൽ സൈന്യത്തിൻ്റെ സാന്നിധ്യമില്ല, വെടിയൊച്ചകളില്ല, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു, അടുത്ത ഘട്ട ചർച്ചകൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇനി അങ്ങോട്ട് ഉണ്ടാകില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ലക്ഷക്കണക്കിന് വരുന്ന പലസ്തീനികൾ അതിർത്തികളിൽ നിന്ന് തിരിച്ചു വന്നത്. പക്ഷെ തിരിച്ചു വന്ന് അധിക ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ വെടിനിർത്തൽ കരാറുകൾ തുടർച്ചയായി ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ പലസ്തീനികളെ കൂട്ടത്തോടെ പലയിടങ്ങളിലും വെച്ച് കൊന്നുതള്ളാൻ തുടങ്ങി. ഇതിനവർ കാരണമായി പറഞ്ഞത് ഹമാസ് അവരുടെ വെടിനിർത്തൽ കരാർ ലംഘിച്ചു, അല്ലെങ്കിൽ കരാർ ലംഘനം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായി, ഹമാസ് നിരായുധീകരണത്തിലേക്ക് പോകുന്നില്ല, ഹമാസിന്റെ തുരങ്കങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനവും ഇപ്പോഴും സജീവമാണ്, ഹമാസിന്റെ ആളുകളെ തങ്ങൾ കൊന്ന അത്രയും ആളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഹമാസ് ഗസ പിടിച്ചെടുക്കുകയാണ്, ഗസയിലൊരു ഭരണത്തിലേക്ക് ഹമാസ് പോവുകയാണ്, ഇതൊന്നും ഞങ്ങളുടെ സുരക്ഷിതത്വത്തിന് ഗുണകരമായതല്ല, ഞങ്ങൾക്ക് വലിയ ഭീഷണിയാണ്, അതുകൊണ്ട് ഞങ്ങൾ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുകൊണ്ട് പലയിടത്തും തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിയത്. പക്ഷേ ഇപ്പോൾ ഒരു പരിപൂർണമായ യുദ്ധത്തിലേക്ക് പോവുകയാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ തലവൻ ഇക്കാര്യം വ്യക്തമാക്കിയെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപ്രകാരം മെർക്കാവ ടാങ്കുകളും സൈനിക വാഹനങ്ങളും അതുപോലെ തന്നെ പോർ വിമാനങ്ങളും കാലാൾപ്പടയും റോബോട്ട് സൈന്യവും ഒക്കെ ഗസയിലേക്ക് ഇരച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വശത്ത് സമാധാനം ആരംഭിച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുമ്പോൾ മറുവശത്ത് പിന്തിരിഞ്ഞ ഇസ്രായേൽ സൈന്യം പതിയെ പതിയെ ഗസയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഗസ പിടിച്ചെടുക്കുക എന്ന നയത്തിൽ നിന്ന് ഇസ്രായേൽ പിന്നോട്ട് പോയത് വെറും താൽക്കാലികം മാത്രമാണ് എന്ന് വ്യക്തമാക്കുന്ന നീക്കമാണ് ഒരു വശത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, റഫ അതിർത്തി അടച്ചതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ അധിക ദിവസം കഴിയുന്നതിന് മുമ്പ് പട്ടിണി മൂലവും രോഗം മൂലവും ഒക്കെ മരണപ്പെടുമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത്രയും ഗുരുതരമായൊരു സാഹചര്യത്തിലേക്ക് ഗസ കടക്കുകയാണ്, കടന്നിരിക്കുകയാണ്. ഇനി ഗസയിൽ കൂട്ടമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ ഗസയിലെ ജനങ്ങൾ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അവർ വിട്ടുപോയ ഇടങ്ങളിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഈ സമയത്ത് ഇസ്രായേൽ മുമ്പ് നടത്തിയതുപോലുള്ള ആക്രമണങ്ങൾ അതേ തീവ്രതയിൽ നടത്തുകയാണെങ്കിൽ അത് ഗസയിൽ കൂട്ടമരണങ്ങൾക്ക് കാരണമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഇതിനൊക്കെ കാരണമായി ഇസ്രായേൽ പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് പതിമൂന്ന് ബന്ദികളുടെ മൃതദേഹം കൂടി ഇനി കണ്ടെടുക്കാനുണ്ട്. ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ, റെഡ് ക്രോസിൻ്റെ നേതൃത്വത്തിൽ, ഹമാസിൻ്റെ നേതൃത്വത്തിലൊക്കെ പല ഭാഗങ്ങളിലും ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിലുകൾ നടക്കുകയാണ്. പക്ഷേ ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ കഴിയുന്നില്ല. കാരണം കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയായിരിക്കാം, ഗർത്തങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയായിരിക്കാം, അല്ലെങ്കിൽ സ്ഫോടനത്തിൽ ചിതറിപ്പോയിരിക്കാം. ഈ മൃതദേഹങ്ങൾ, ഇസ്രായേലികളുടെ മൃതശരീരങ്ങൾ എവിടെയാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു വിവരം ഇപ്പോഴും ഇസ്രായേലിന് കൊടുക്കാൻ ഹമാസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പതിമൂന്ന് മൃതദേഹങ്ങൾ തിരിച്ച് കിട്ടുന്നത് വരെ ശക്തമായി ആക്രമണം തുടരും, യുദ്ധം നിലനിൽക്കും, വെടിനിർത്തൽ കരാർ നിലനിൽക്കില്ല എന്ന് ഇസ്രായേൽ തീർത്ത് പറഞ്ഞിരിക്കുന്നു. അതേസമയം തന്നെ ഗസ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ ഒരു വശത്ത് വീണ്ടും ആരംഭിക്കുകയാണ്. കാരണം ഇനി ഇസ്രായേലിനെ സംബന്ധിച്ച് നോക്കാനൊന്നുമില്ല. ബന്ദികളെ മുഴുവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ബന്ദികളുടെ മൃതദേഹങ്ങൾ കിട്ടിയാലും ഇല്ലെങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അതൊരു വലിയ തലവേദനയാകില്ല. പക്ഷേ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ കഴിയും അല്ലെങ്കിൽ വേണം എന്ന വാശി ഇസ്രായേൽ തുടരുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, അതാണ് ഇതിലെ ഏറ്റവും വലിയ വിഷയം, ഇസ്രായേൽ ചുറ്റുമുള്ള ആ രാജ്യങ്ങളിലേക്ക് ആക്രമണം പുനരാരംഭിച്ചിരിക്കുകയാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അത് ലെബനനിൽ വെച്ചാണ്. ലെബനൻ അതിർത്തിയിൽ കഴിഞ്ഞ കുറേ കാലമായി വെടിയൊച്ച നിലച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതെത്ര മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നറിയില്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ ഐക്യരാഷ്ട്രസഭയുടെ സംയുക്ത സമാധാന സേന നിലകൊള്ളുന്നുണ്ട്. ഫ്രാൻസിൻ്റെയും ഐക്യരാഷ്ട്രസഭയുടെയും ഒക്കെ കൃത്യമായ നിർദ്ദേശത്തെ തുടർന്ന് അല്ലെങ്കിൽ കൃത്യമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ആ സൈന്യം അവിടെ നിൽക്കുന്നത്. ആ സൈന്യം അവിടെ ഉള്ളിടത്തോളം കാലം ഇസ്രായേലിന് ലെബനനിലേക്ക് ആക്രമണം നടത്താൻ കഴിയില്ല. അവിടെ ഒരു കരാറും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ആ ലെബനനിലേക്ക് ഡ്രോണുകൾ അയച്ചു. ഡ്രോൺ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടു. പക്ഷേ ആ ഡ്രോണുകൾ, ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഡ്രോണുകൾ ഈ ലെബനനിൽ വെച്ച്, ലെബനൻ്റെ എയർ സ്പേസിൽ വെച്ച് സംയുക്ത സൈന്യം, ഐക്യരാഷ്ട്രസഭയുടെ സംയുക്ത സേന വെടിവെച്ചിട്ടു. ഇത് ഇസ്രായേൽ സൈന്യത്തിന് നേരെയുള്ള കൃത്യമായ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ, ആക്രമണമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതൊരു പ്രതിരോധമാണെങ്കിൽ പോലും ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം അല്ലെങ്കിൽ തിരിച്ചടി എന്ന രീതിയിൽ അതിനെ വിലയിരു വിലയിരുത്താവുന്നതാണ്. കാരണം ഐക്യരാഷ്ട്ര സംഘടനയുടെ സമാധാന സേന ഇസ്രായേലിന് നേരെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഫ്രാൻസ് ശക്തമായ നിലപാട് ഇസ്രായേലിനെതിരെ ഉയർത്തുകയാണ്. അതായത് പശ്ചിമേഷ്യയിൽ സമാധാനം വരുമ്പോൾ ആ സമാധാനം തകർക്കുന്ന വിധത്തിൽ വീണ്ടും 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 ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രാൻസും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതേസമയം ഇസ്രായേലി ബന്ദികൾ തിരിച്ച് നാട്ടിലെത്തിയ ശേഷം ഇസ്രായേൽ ടൈംസ് പോലുള്ള മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുമ്പോൾ വളരെ പ്രകോപനപരമായിട്ട് തോന്നുന്ന പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. അത് അവരുടെ അവസ്ഥ അവർ വിവരിക്കുന്നതാണ്. പക്ഷേ അത് ഇസ്രായേലികളെ സംബന്ധിച്ച് വലിയ പ്രകോപനമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഹമാസിൻ്റെ കസ്റ്റഡിയിൽ വലിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്നാണ് അവർ വെളിപ്പെടുത്തുന്നത്. ഇതിനെ തുടർന്ന് വലിയ തോതിലുള്ള രോഷം ഹമാസിന് നേരെ ഉണ്ടായിട്ടുണ്ട് ഇസ്രായേൽ. എന്ന് മാത്രമല്ല, ഗസയിലേക്ക് തിരിച്ചെത്തിയ പലസ്തീനി തടവുകാർക്കും പീഡനങ്ങളേറ്റതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ വിട്ടുകൊടുത്ത പലസ്തീനി തടവുകാരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ക്രൂരമായ നിലയിൽ ഭേദ്യം ചെയ്യപ്പെട്ട വിധ വിധത്തിലുള്ളതാണ്. ഇതും വീണ്ടും ഇരുവിഭാഗവും തമ്മിൽ പക വർദ്ധിക്കുന്നതിന് കാരണമായി. എന്തായാലും പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് പോകും എന്ന ട്രംപിൻ്റെ വാദം തകർന്നു തരിപ്പണമായിരിക്കുന്നു. സമാധാനം ഇല്ലാതായിരിക്കുന്നു. യുദ്ധം പുനരാരംഭിച്ചിരിക്കുന്നു. ഇനിയും ശക്തമായ രീതിയിലേക്ക് യുദ്ധം നീങ്ങാനുള്ള സകല പ്രകോപനങ്ങളും ഗസയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.